ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ബിഎംബിസി നിലവാരത്തിൽ പണി കഴിയിപ്പിച്ച ഞെട്ടരക്കടവ് പൊമ്പ്ര റോഡ് ഉദ്ഘാടനം ചെയ്തു. ബിഎംബിസി നിലവാരത്തിൽ പണി കഴിയിപ്പിച്ച ഞെട്ടരക്കടവ് പൊമ്പ്ര റോഡ് ഉദ്ഘാടനം ചെയ്തു. 3 കോടി രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഈ റോഡ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസാണ് ഉദ്ഘാടനം ചെയ്തത്.
ഒരു കിലോമീറ്ററിന് സർക്കാരിന് അധികം ചെലവായത് 50 ലക്ഷം രൂപയാണ്. അപ്പൊ 78 കിലോമീറ്ററിന് ഏറെക്കുറെ 40 കോടിയില്ലേ? 40 കോടീൻ്റെ അടുത്തില്ലേ? 40 കോടി. കണക്കിൽ ഞാൻ പണ്ട് മോശമാണ്, അറിയില്ല. 40 കോടിയുടെ അടുത്ത് ചെലവാകും. പ്രേമനും ഞാനൊക്കെ ഒരുമിച്ച് യുവജന സംഘടനാ രംഗത്ത് ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ്. നേരത്തെ തന്നെയുള്ള ബന്ധമാണ്. പക്ഷെ ഒരു ജനപ്രതിനിധി ആയതിനു ശേഷം അദ്ദേഹം എല്ലാ സമയത്തും ഈ മണ്ഡലത്തെക്കുറിച്ചാണ് ചിന്തിക്കുക. എനിക്കൊന്ന് ഉറക്കത്തിലും ഈ മണ്ഡലത്തെക്കുറിച്ചാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. അപ്പൊ എപ്പോഴും എപ്പോഴും ബിഎംഎംബിസി റോഡ് വേണം, ബിഎംഎംബിസി റോഡ് വേണമെന്ന് പറഞ്ഞ് അദ്ദേഹം സമീപിക്കുന്നുണ്ട്. അങ്ങനെ നല്ല പ്രപ്പോസൽ തയ്യാറാക്കി ഏതൊക്കെ റോഡാണ് ബിഎംഎംബിസി വേണ്ടതെന്ന് നിശ്ചയിച്ച് അത് തുടർച്ചയായി പൊതുമരാമത്ത് വകുപ്പിന് ബന്ധപ്പെട്ട് നൽകി തുടർച്ചയായി പോയതിന്റെ ഭാഗമായിട്ടാണ് 78 കിലോമീറ്റർ റോഡ് ഈ മൂന്നേ മുക്കാൽ, എത്രയാ, മൂന്നര നാല് വർഷമാകാൻ പോകുന്നു, വർഷത്തിനിടയിൽ ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിൽ ബിഎംഎംബിസി റോഡായി മാറി. നമ്മുടെ സംസ്ഥാന ശരാശരിയേക്കാൾ ഇത് കൂടുതലാണ്. ഇനിയും നമുക്ക് ഈ നിയോജക മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് സാധ്യമാകുന്ന കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ചെയ്യാം. ഒട്ടേറെ പദ്ധതികൾ ഈ നിയോജക മണ്ഡലത്തിൽ ഈ സർക്കാർ വന്നതിന് ശേഷം സാധ്യമായിട്ടുണ്ട്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് അടക്കാപുത്തൂർ കല്ലുവഴി റോഡ് നവീകരിച്ചു. ടിപ്പു സുൽത്താൻ റോഡ് 53 കോടി 89 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പൂർത്തിയാക്കുന്നത്. ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡ് 62 കോടി 43 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീകൃഷ്ണപുരം മുറിയങ്കണ്ണി റോഡ് അല്പം മുമ്പ് നമ്മൾ ഉദ്ഘാടനം ചെയ്തതാണ്.
എംഎൽഎ കെ പ്രേംകുമാർ അധ്യക്ഷനായിരുന്നു. Superintending engineer Jayashree UP, Sreekrishnapuram block panchayat president Sunitha Joseph, Karimpuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ കെ ശ്രീധരൻ, പി മൊയ്തീൻകുട്ടി, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. CCV news, Chelakkara.